மஹாராஜா கோல்ட் அண்ட் டாயமண்ட்ஸ் டோல் ஜங்ஷன் இடப்பள்ளி பல்லுருத்தி திருப்போணத்துற காலடி எரமலூர் அரூர் பள்ளி துறவூர் திருஷூர் அகிலேந்தியா மதுசத்தில் ഗോകാർട്ട് ഓൾ ഇന്ത്യ കോമ്പറ്റീഷൻ ഫോർ കോളേജസ് കോയമ്പത്തൂരിൽ ഫെബ്രുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തി വരെ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുന്ന കേരളത്തിൽ നിന്നുള്ള ഏക പോളിടെക്നിക് കോളേജാണ് ഹോളിഗ്രോസ് പോളിടെക്നിക് കോളേജ് മെക്കാനിക്കൽ സ്റ്റുഡന്റ് സ്വന്തമായി ഡിസൈൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്ത് നിർമ്മിച്ച ഗോക്കാർട്ടാണ് റേസിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത് നൂറ്റി അൻപത്തിയഞ്ച് സി സി എഞ്ചിൻ കാറ്റഗറിയിലാണ് വിദ്യാർത്ഥികൾ മത്സരിക്കുന്നത് എഴുപത്തിമൂന്ന് കോളേജ് ടീമിളാണ് ഓൾ ഇന്ത്യ ലെവലിൽ ഗോകാർട്ട് ഡിസൈൻ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത് കേരളത്തിൽ നിന്ന് പങ്കെടുക്കുന്ന ഏക പോളിടെക്നിക് കോളേജാണ് ഹോളിഗ്രൈസ് ഇതിനു പുറമെ രണ്ട് എഞ്ചിനി കോളേജുകളാണ് കേരളത്തിൽ നിന്നുള്ളത് മത്സരത്തിന്റെ ട്രയൽ റൺ കഴിഞ്ഞ ജനുവരി ഹൈദരാബാദിൽ വെച്ച് നടന്നു രണ്ട് മൂന്ന് സെക്കൻഡിൽ ലാപ് ഫിനിഷ് ചെയ്തുകൊണ്ട് ട്രയൽ റണ്ണിൽ ഹോളി ക്രോസ് പോളിടെക്നിക് കോളേജാണ് ഒന്നാം സ്ഥാനത്ത് ഓൾ ഇന്ത്യ ലെവലിൽ എത്തിയത് അപ്പക്സ് മോട്ടോർ സ്പോർട്സ് എന്നാണ് ഫൈനൽ ഇയർ മെക്കാനിക്കൽ സ്റ്റുഡൻസ് നിർമ്മിച്ച ഗോ കാർട്ട് ടീമിന്റെ പേര് രണ്ടു മാസത്തിലേറെ സമയമെടുത്ത് നാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇവർ ഇത് തയ്യാറാക്കിയത് പ്രൊജക്ട് ക്യാപ്റ്റനായി അമർനാഥ് ടീം മാനേജറായി അതുൽ ബിജു അലൻ എൻ പി ജെ അവിൻ കൃഷ്ണ എന്നിവരുൾപ്പെടെ അൻപത്തിയാറ് അംഗ വിദ്യാർത്ഥികളാണ് ഇതിലുള്ളത് മെക്കാനിക്കൽ വിഭാഗം മേധാവി എഡ്വിൻ ജോയ് ലെക്ചറർ ബാലകൃഷ്ണൻ അഖിൽ ഭാക്യ ശ്രീജിത്ത് എന്നീ അധ്യാപകരും ഇതിന് നേതൃത്വം നൽകി ഞങ്ങൾ മാള ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജ് എന്നുള്ള മെക്കാനിക്കൽ ടീമാണ് ഞാൻ മെക്കാനിക്കൽ അച്ചോടി എഡ്വിൻ ജോയ് അമ്പത്താറംഗ വിദ്യാർത്ഥികൾ ചേർന്ന് നിർമ്മിച്ച ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജിന്റെ ഗോ കാർട്ട് ആണ് ഇവിടെ കാണുന്നത് അഖിലേന്ത്യാ മത്സരമായിട്ടുള്ള ഗോക്കാർട്ട് ഡിസൈൻ ചലഞ്ച് കോമ്പറ്റീഷനിൽ കേരളത്തിൽ നിന്നുള്ള ഏക പോളിടെക്നിക് കോളേജാണ് ഞങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത് ഈ വരുന്ന ഫെബ്രുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെ കോയമ്പത്തൂർ വെച്ച് മത്സരം നടക്കും ഇതിൻ്റെ ട്രയൽ റൺ ഹൈദരാബാദ് വെച്ച് നടന്നു കഴിഞ്ഞു ഇതിൽ നാൽപ്പത്തി നാല് പോയിൻറ്റ് രണ്ട് മൂന്ന് സെക്കൻഡ് ലാപ്പ് ഫിനിഷ് ചെയ്ത് ഹോളിഗ്രേസ് പോളിടെക്നിക് കോളേജിലെ മെക്കാനിക്കൽ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട് ഇനി വരുന്ന ഫൈനൽ മത്സരത്തിൽ ഞങ്ങൾക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട് അടുത്ത മത്സരത്തിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നു നാല് ലക്ഷം രൂപയോളമാണ് ഈ ഗോ കാർട്ട് ഡിസൈൻ ചലഞ്ച് കോമ്പറ്റീഷന് വേണ്ടി ഈ ഗോ കാർട്ടിന് വേണ്ടി വിദ്യാർത്ഥികൾ ചിലവഴിച്ച് രണ്ട് മാസം കൊണ്ടാണ് ഈ പ്രൊജക്റ്റ് പൂർത്തിയാക്കിയത് അമ്പത്താറ് വിദ്യാർത്ഥികളുള്ള ടീമിൽ അമർനാഥ് പ്രൊജക്റ്റ് ടീം ലീഡറായും അതുപോലെ തന്നെ